റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. കോട്ടയം സ്വദേശിനിയായ ഡോക്ടറുടെ പരാതിയിലാണ് കേസ്. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺ ദാസ് മുരളി ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തതായാണ് പരാതി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും Kochi city police commissioner Putta Vimaladitya പറഞ്ഞു.
വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ എറണാകുളം തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. വേടന്റെ ആരാധികയായിരുന്ന യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിക്കുകയായിരുന്നു. വേടനെ പരിചയപ്പെട്ട 2023 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെയാണ് നിരന്തരമായ ലൈംഗിക പീഡനം നടന്നത്. ബലാത്സംഗം, തുടർച്ചയായ ബലാത്സംഗ കുറ്റങ്ങളിൽ IPC 276, 276 2N വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. 2021 ഓഗസ്റ്റിൽ കോഴിക്കോട് കോവൂരിലെ ഫ്ളാറ്റിൽ വെച്ചാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ പലവട്ടം പലയിടത്ത് വെച്ച് പീഡിപ്പിച്ചു. പാട്ടുകൾ കേട്ടും ഇന്റർവ്യൂ കണ്ടുമാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ ആരാധികയാകുന്നതെന്നും പിന്നീട് ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും മൊഴിയിലുണ്ട്. FB പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് തന്റെ കോഴിക്കോട്ടെ ഫ്ളാറ്റിലെത്തിയാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. പുതിയ പാട്ടിറക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞടക്കം 31,000 രൂപ യുവ ഡോക്ടറിൽ നിന്ന് വാങ്ങിയെടുക്കുകയും ചെയ്തു. എറണാകുളത്തെ ഫ്ളാറ്റിൽ വെച്ചും പീഡിപ്പിച്ചു. 2023 ജൂലൈ 15-ന് തന്നെ കാണാനെത്തിയ വേടൻ മറ്റ് പെൺകുട്ടികളുമായി അടുക്കാൻ താൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞുവെന്നും പരാതിയിലുണ്ട്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകളും പരാതിയിലുണ്ട്. സാക്ഷികളുണ്ടെന്നാണ് യുവതിയുടെ മൊഴി. സാക്ഷികളിൽ നിന്നും വിവരം ശേഖരിക്കും. ഒരാൾ മാത്രമാണ് നിലവിൽ പരാതി നൽകിയിട്ടുള്ളതെന്നും കമ്മീഷണർ അറിയിച്ചു.
നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 376 IPC പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത്. അതിനകത്ത് അന്വേഷണം പ്രാഥമിക സ്ഥിതിയിലാണ്. സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. എടുത്തിട്ട് ബാക്കി അനന്തര നടപടികൾ ചെയ്യും. അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കി വരുന്നു. ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കും. അവരായിട്ട് സംസാരിക്കും, സാക്ഷികളെ കണ്ട് ചോദിക്കും, ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടിയെടുക്കും.
ഇതിനിടെ വേടനെതിരായ ബലാത്സംഗ കേസിൽ അതിജീവിത സംരക്ഷണം തേടി ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും. മാധ്യമങ്ങൾ സ്വകാര്യത മാനിക്കണം, വിവരങ്ങൾ രഹസ്യമായി വെക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം. ലഹരി കേസിനും പുലിപ്പല്ല് കേസിനും പിന്നാലെയാണ് വേടനെതിരെ ബലാത്സംഗ കേസും ഉയർന്നിട്ടുള്ളത്. ജനം, കൊച്ചി.